അങ്ങനെ മൂന്നാം സ്ഥലം കഴിഞ്ഞ് നമ്മൾ നാലിലേക്ക് എത്താനാണ്. ഇവിടെ പിന്നെ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടെങ്കിലും ഹൈറ്റ് കൂടുതലാണ്. സാധാരണ സ്റ്റെപ്പുകളുടെ ഹൈറ്റല്ല ഇതിപ്പം, ആ സൈസ് അനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഓൾറെഡി ഇതാണ് നല്ല ഹൈറ്റിലേക്കല്ല പോണേ. നാലാം സ്ഥലം ഇവിടെ നാലാം സ്ഥലം എത്തി. വളരെ തിരക്കില്ല, തിരക്കില്ല എന്ന് തന്നെ പറയാം. വൈകുന്നേരം ആകുമ്പോഴേക്കായിരിക്കും ഇനി എല്ലാവരും കയറ്റി എല്ലാവരും വരുന്നത്. അങ്ങനെ നാലാം സ്ഥലം നമുക്ക് അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ പൈപ്പിന് മുകളിൽ കൂടെ കയറണം ഇനി. അങ്ങനെ നാലാം സ്ഥലം എത്തി. എനിക്ക് നാലാം സ്ഥലം പൊന്നിൻ കുരിശുമുത്തപ്പോ പൊന്മല കയറ്റം. അങ്ങനെ നാല് കഴിഞ്ഞു.